ചേച്ചി ഏത് ഹോസ്പിറ്റലിലാണ് ആശാ വർക്കറായി ജോലി ചെയ്യുന്നത്?
ഞാൻ തിരുവല്ല എഫ് എച്ച് സിയിൽ.
ചേച്ചിക്ക് ഫീൽഡിൽ പോകുമ്പോഴും ജോലിയായിട്ട് ബന്ധപ്പെട്ടും ചേച്ചിക്ക് നേരിടുന്ന പ്രശ്നങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ചേച്ചി ഒന്ന് വിവരിക്കാമോ?
എനിക്ക് ഫീൽഡിൽ പോകണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം ഇരുന്നൂറ് രൂപ വേണം. ആ ഇരുന്നൂറ് രൂപ തികയില്ല, എങ്കിലും ഇരുന്നൂറ് രൂപ ചുരുങ്ങിയത് ഇരുന്നൂറ് രൂപ വേണം. എൻ്റെ വീട്ടിൽ നിന്ന് ഞാൻ വർക്ക് ചെയ്യണ ഇടയാർ ഭാഗത്ത് പോവുകയാണെങ്കിൽ നൂറ്റി അൻപത് രൂപ. തിരിച്ച് ഞാൻ പത്ത് മുപ്പത് നാൽപ്പത് വീട് എഴുതി തിരിച്ച് വരുമ്പോഴത്തേക്ക് മൂന്ന് നാല് മണി അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് തിരിച്ച് വരുമ്പോഴത്തേക്ക് ഒഴിഞ്ഞു വരുന്ന ഓട്ടോയ്ക്കാണെങ്കിൽ അറുപത് രൂപ കൊടുക്കണം. വിളിച്ച് വരുന്നതിനാണെങ്കിൽ നൂറ് രൂപ കൊടുക്കണം. അതുകൊണ്ട് എനിക്ക് ഓട്ടോക്കൂലി ഒരുപാട് പൈസയാവുന്നു. ഞാൻ വാങ്ങുന്നത് വെറും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. എനിക്ക് ഒന്നിനും തികയില്ല. എനിക്ക് വീട്ടിൽ ചിലവിനും തികയുന്നില്ല, ഓട്ടോയ്ക്ക് കൊടുക്കാനും തികയുന്നില്ല. അത് ആ ഓട്ടോയ്ക്ക് പോയി കഴിഞ്ഞാൽ ഒരു മാസം ഓട്ടോയ്ക്ക് പത്ത് ആറായിരം രൂപ പോയി കഴിഞ്ഞാൽ എനിക്കതിലെന്തോന്നിനും വെറും ആയിരം രൂപയ്ക്കാണ് ഞാൻ ജോലിക്ക് പോകുന്നത്. അതിലെനിക്ക് ഒന്നും കിട്ടാനില്ല. അതുപോലെ എനിക്ക് നഷ്ടം. ഇന്നത്തെ വീട്ടു കാര്യങ്ങളും വീട്ടിലൊക്കെ വലിയ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്.
ചേച്ചിയുടെ വീട്ടിൽ ആരൊക്കെയാണുള്ളത്?
വീട്ടിൽ എൻ്റെ മോനും ഭാര്യയും മക്ക രണ്ട് മക്കളും എൻ്റെ ഭർത്താവും ഞാനും.
അവരൊക്കെ എങ്ങനെയാണ്? എല്ലാവർക്കും അല്ല
എൻ്റെ മോൻ എൻ്റെ മോന് കൂലിപ്പണിയാണ്. എൻ്റെ ഭർത്താവിന് പണിയൊന്നുമില്ല. ഒരു കണ്ണ് കാഴ്ച കുറവാണ്. വീട്ടിൽ വലിയ തട്ടിമുട്ടിയൊക്കെ അങ്ങനെ എൻ്റെ മോന് ഒരാഴ്ചയിൽ രണ്ട് വീട് സ്വന്തം വീടാണെങ്കിലും ജപ്തിയാണ്, ജപ്തി ആയിരിക്കുകയാണ്.
വീട് സ്വന്തമായിട്ടുള്ള വീട് തന്നെയല്ലേ ചേച്ചിക്ക്? ഉം, ഉം. അത് അടയ്ക്കാനുള്ള നിവർത്തിയില്ല.
അത് ഈ മാസം മുപ്പത് നിവർത്തിയൊന്നുമില്ല.
ഉം, ഉം.
ഈ മാസം മുപ്പതാം തീയതി ജപ്തി ജപ്തിയായി പോവും.
ഉം, ഉം. ഉം.
പിന്നെ അങ്ങനെ വലിയ ബുദ്ധിമുട്ടും കാര്യത്തിലൊക്കെ അങ്ങ് പോവുകയാണ്.
ചേച്ചിയുടെ ഹസ്ബൻഡിന് ജോലി ചെയ്യാനോ ഒന്നിനും സുഖമില്ല.
വലിയ ജോലിയൊന്നും ജോലി പത്ത് എഴുപത്തിരണ്ട് വയസ്സായി എഴുപത്തിരണ്ട് വയസ്സായി.
എഴുപത്തിരണ്ട് വയസ്സായി. ആ.
അപ്പോൾ അതിനുള്ള ഇതൊന്നുമില്ല.
ചേച്ചിയുടെ ഈ തുച്ഛമായ വരുമാനത്തിലാണ് വീട് കഴിയുന്നത്.
എൻ്റെ ഈ എൻ്റെ ഈ തുച്ഛമായ വരുമാനം എൻ്റെ മോൻ എന്തെങ്കിലും മോന് രണ്ട് ദിവസം ഒരാഴ്ച രണ്ട് ദിവസത്തെ ജോലിയൊക്കെ കിട്ടണമെങ്കിൽ അതിന് രണ്ടുപേരും കൂടെ വച്ചാണ് ഞങ്ങൾ ആറുവരെ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഉം, ഉം, ഉം.
വെള്ളത്തിനടയ്ക്കണം, കറണ്ടിനടയ്ക്കണം, പിന്നെ നാട്ടിൽ വരുന്ന കാര്യങ്ങൾ അറിയണം, വീട്ടിലെ കാര്യം അറിയണം.
ഉം.
വീട്ടിൽ നേരെ മീനും മരിച്ചിനി പോലും വാങ്ങിക്കാറില്ല.
ഉം, ഉം, ഉം.
വലിയ ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ നല്ല മീനുകൾ കൂട്ടിയിട്ട് തന്നെ വർഷങ്ങളോളം കഴിയും.
ഉം, ഉം. ആ
ഇതുപോലെ ഈ ആശാ വർക്കുള്ള പൈസ സ്ഥിരമായിട്ട് കിട്ടുന്നില്ല.
ആ ആ.
ഈ ജനുവരി ഫെബ്രുവരി ഫെബ്രുവരി മാർച്ചിലെ പൈസ ഒട്ടും കിട്ടിയില്ല.
ഈ സമരത്തിനായതുകൊണ്ട് ചേച്ചിക്ക് കിട്ടിയിട്ടില്ല.
സമരത്തിനായതുകൊണ്ട് ഒന്നും തന്നില്ല.
ഉം.
പിന്നെ ഇങ്ങനെയൊക്കെയാണ്. പിന്നെ ജോലി വർക്ക് ചെയ്യുന്നിടത്ത് നമുക്ക് വലിയ ഒരു ബുദ്ധിമുട്ടാണ്. വലിയ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്.
ഉം.
നമ്മുടെ അവിടുത്തെ സ്റ്റാഫുകളെ കൊണ്ട് ഒന്ന് രണ്ട് സ്റ്റാഫുകളെ കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊക്കെയാണ്.
ഉം.
അപ്പോൾ അതും ഇപ്പോഴ് ഞങ്ങൾ ഞാൻ ഞാൻ ഇപ്പം ഇപ്പം പറയുന്നത് അവർ ഞാൻ എന്തെങ്കിലും ഫീൽഡിൽ പോയാൽ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണമെന്നാണ് പറയുന്നത്.
ഉം. ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണമെന്ന് ചേച്ചി.
ആ ഞാൻ ഫീൽഡിലുണ്ടെന്നുള്ള ഫോട്ടോ എടുത്ത് ഏതെങ്കിലും ഒരു വീട്ടിൽ പോവേ എഴുതി ചെയ്ത ഫോട്ടോ എടുത്ത് അയച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞത്. അതെന്താണെന്ന് എനിക്കത് മനസ്സിലാകുന്നില്ല.
എല്ലാ ദിവസവും ഫീൽഡിൽ പോകണം.
എല്ലാ ദിവസവും ഫീൽഡിൽ
സമയം എത്രയാണ് ചേച്ചിയുടെ പറയുന്നത്?
രാവിലെ ഒൻപത് മണി മുതൽ നാല് മണി വരെയാണ് സമയം പറഞ്ഞത്. ഞങ്ങൾ നാല് മണി വരെ ചെയ്യൂലെന്ന് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾക്കിപ്പോൾ ഇവിടെ സമരത്തിന് വന്നിട്ട് ഞങ്ങൾക്ക് ഒരുപാട് അതൊരു ജോലി വലിയ ഭാരം പിടിച്ച ജോലിയായിരുന്നു.
ആ ആ ആ ആ. ഉം.
ഞങ്ങൾക്ക് ആ ക്രെഡിറ്റ് എല്ലാം ഇപ്പോൾ സമരം ചെയ്തതിൽ അഞ്ചെണ്ണം മാറ്റി, ഇപ്പം അഞ്ചെണ്ണം ചെയ്താൽ മതി.
ഉം.
അതും നമ്മളുടെ കൂടെ ഉള്ളവരുടെ വഴക്ക് കേട്ട്
അഞ്ഞൂറ് രൂപയെങ്കിലും അല്ലാതെ ഇൻസെൻറ്റീവ് വാങ്ങിച്ചാലല്ലേ ഈ പൈസ കിട്ടുള്ളൂ.
അങ്ങ് പൈസ കിട്ടുള്ളൂ, അല്ലാതെ കിട്ടാറില്ല.
അല്ലെങ്കിൽ ഈ പൈസ കിട്ടാറില്ല.
അത് ഇപ്പോഴും വന്ന ഓർഡർ അത് കിട്ടാറില്ല. വലിയ ബുദ്ധിമുട്ട്. ഞാൻ പറഞ്ഞില്ലേ, ആ
പുതിയ ഓർഡറിൽ വന്നതാണ് ഈ അഞ്ഞൂറ് രൂപ മിനിമം ഇൻസെൻറ്റീവ് വാങ്ങിക്കണം, അല്ലെങ്കിൽ മറ്റു കാശുകളെല്ലാം കട്ട് ചെയ്യും.
കട്ട് ചെയ്യും. അപ്പോൾ ഇതിങ്ങനെ വലിയ ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ.
ഉം, ഉം. അപ്പോൾ ചേച്ചിക്ക് എല്ലാ മാസവും അഞ്ഞൂറ് രൂപ കിട്ടുമോ?
കിട്ടൂല കിട്ടൂല.
ആ, എല്ലാ മാസവും ചേച്ചിയുടെ ഏരിയയിൽ ഗർഭിണികൾ കാണില്ലല്ലോ, അതുപോലെ പ്രസവവും കാണൂലല്ലോ.
ഗർഭ എല്ലാ മാസവും കാണൂല. ആ ഇല്ല ഇല്ല, പ്രൈവറ്റിലാണെങ്കിൽ പൈസ
പ്രസവമായാലും സർക്കാരിൽ പ്രസവിച്ചാൽ ഒരു മുന്നൂറ് രൂപ കിട്ടും.
ആ കിട്ടുള്ളൂ. മുന്നൂറല്ല ഇരുന്നൂറ്.
ആ, ഇരുന്നൂറ് രൂപ കോർപ്പറേഷനിലാണല്ലോ, പഞ്ചായത്തിൽ മുന്നൂറ് രൂപ, കോർപ്പറേഷനിലാണെങ്കിൽ ഇരുന്നൂറ് രൂപ.
ആ ഇരുന്നൂറ് രൂപ
അത് വ- എല്ലാ മാസവും കാണൂല.
കാണൂല, എല്ലാ മാസവും കാണൂല.
ഉം, ഉം.
അങ്ങനെയൊക്കെയാണ് ഞാൻ ജീവിക്കുന്നത്.
ഉം, ഉം.
എൻ്റെ കാര്യം, എൻ്റെ വീട്ടിലെ കാര്യം, എൻ്റെ കാര്യം വലിയ
അപ്പോൾ ചേച്ചിയുടെ ജീവിതം ഒരു വലിയ
വലിയ കഷ്ടത്തിലാണ്. വലിയ കഷ്ടം എന്ന് പറഞ്ഞാൽ വലിയ കഷ്ടമാണ്.
ഉം,
കടം വാങ്ങിച്ചാൽ തിരിച്ചു കൊടുക്കാനുള്ള നിവർത്തി പോലുമില്ല.
ഉം, ഒരുപാട് കടബാധ്യതയുണ്ടല്ലേ ചേച്ചിക്ക്?
അങ്ങനെ കടബാധ്യതയുണ്ട്, ഇസാഫിൻ്റെ ഇസാഫിനുണ്ടതുണ്ട്.
ഉം, ഉം,
ഒരസുഖം വന്നാൽ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് വാങ്ങാനുള്ള സാഹചര്യമൊന്നും നമുക്കില്ല.
ഉം. ഇല്ല. ഉം, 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 ഉം.
അത്ര ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. എൻ്റെ കുടുംബം ജീവിക്കുന്നത്. എൻ്റെ സ്വന്തം കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ കുടുംബം
ഫീൽഡിൽ പോകുമ്പോൾ ആ ബുദ്ധിമുട്ടുകളും ദാരിദ്ര്യവും എല്ലാം മറച്ചു വെച്ച് നല്ല ഒരു ഡിസ്പെക്റ്റിൽ പോകും. അപ്പോൾ നമ്മൾ പോകുമ്പോൾ ഫീൽഡിൽ ഉള്ളവർ വിചാരിക്കും യാതൊരു
പോകും, അത്ര ജോലിക്ക് പോകുമ്പോഴത്തേക്ക് അവർ കരുതിയിരിക്കുന്നത് നമുക്ക് പത്ത് പതിനയ്യായിരം രൂപയിൽ കൂടുതലുണ്ട് ഉണ്ടെന്നാണ് അവർ കരുതിയിരിക്കുന്നത്.
പത്തിരുപതിനായിരം രൂപയുണ്ടെന്നാണ് എല്ലാവരും വിചാരിക്കണത്.
അവർ ഈ സമരം നടന്നതിലാണ് അറിയുന്നത് വെറും ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയേ ഉള്ളൂ.
ആ ആ ആ ആ
അവർക്കൊക്കെ അതിശയം. വിളിച്ചൊക്കെ ചോദിക്കും, നീ ഇതെങ്ങനെ, നീ വണ്ടിക്കൂലിയും കൊടുത്ത് നീ ഇങ്ങനെ വരെ എടുക്കുകയൊക്കെ ചെയ്യുന്നത്, നിനക്ക് വേറെ ജോലിയില്ലേ?
ആ ആ
എൻ്റെ വീട്ടിലുള്ളവരും പറഞ്ഞിട്ടുണ്ട് നിനക്ക് വേറെ. ഞാൻ പിന്നെ ചേട്ടൻ പറയുമ്പോഴേ എൻ്റെ മോനും അച്ഛാ കിട്ടണേനെ വാങ്ങിച്ച് നമ്മളെ വീട് പട്ടിണി ഇല്ലാതെ പോകണല്ലോ, കിട്ടുമ്പം കിട്ടണമല്ലോ.
ആ അതെ അതെ.
ഈ സമരം നടത്തിയാലാണ് ഇപ്പോഴ് ആ ആ കറക്റ്റായ അഞ്ചാം അഞ്ചാം തീയതിക്ക് മുമ്പേ പൈസകൾ വരുന്നത്.
ഉം, ഉം, ഉം.
ഇല്ലെങ്കിൽ അത് വരില്ല. ഇല്ലെങ്കിൽ
ഈ മാസം അഞ്ചാം തീയതിക്ക് മുമ്പ് വന്നില്ലല്ലോ. കഴിഞ്ഞ മാസത്തത് ഇതുവരെയും കിട്ടിയില്ലല്ലോ.
നമുക്ക് കിട്ടിയില്ല, നമുക്ക് ഇതുവരെ ഒന്നും വന്നില്ല,
ആശമാർക്ക് ഇൻസെൻറ്റീവ് ഓണറേറിയം കിട്ടിയിട്ടില്ലല്ലോ.
കിട്ടിയില്ല ഇതുവരെ.
ഉം.
അങ്ങനെ വലിയ ബുദ്ധിമുട്ടാണ്.
പക്ഷെ ആശാ വർക്കർമാരുടെ ജീവിതം വലിയ ബുദ്ധിമുട്ടാണ്.
കടത്തിലും കൂടെയാണ് ബുദ്ധിമുട്ടാണ്, കടത്തിലാണ്. കടമെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൻ്റെ ഇതിൽ മാത്രം എനിക്ക്
സർക്കാർ കണ്ണ് തുറന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിന് നേട്ടം ഉണ്ടാവുള്ളൂ.
ഒരു നേട്ടം ഉണ്ടാവും ഉണ്ടാവും. സർക്കാർ കണ്ണ് തുറക്കണം. കണ്ണ് തുറന്നാലേ നമ്മുടെ ജീവിതത്തിനൊരു നേട്ടമുണ്ട്.
ഉം. ചേച്ചിയുടെ ഈ തലമുടി ഉം, ആ, മുണ്ഡനം ചെയ്ത് പ്രതിഷേധിച്ചത് അത് ചേച്ചി എന്തുകൊണ്ടാണ്?
തലമുടി മുണ്ടനം ചെയ്ത് പ്രതിഷേധിച്ചത് ഞങ്ങൾക്ക് ഇരുപത്താറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് ആശമാർക്ക് വേണ്ടി ഞാൻ ചെയ്ത്. പക്ഷേ ഈ ആരോഗ്യ ആരോഗ്യവകുപ്പ് മന്ത്രിക്ക്, മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സ് കണ്ണ് തുറക്കും എന്നുള്ള പ്രതീക്ഷ ഞങ്ങളെ ഇത്രയും സമരത്തിൽ, ഇത്രയും ദിവസത്തെ സമരത്തിൽ നിന്ന് ഞങ്ങളെ ജീവിതത്തിൽ കരകയറ്റി വിടും എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു. പക്ഷേ ഇത് ഇത്രയും ചെയ്തിട്ട് ഒരു ഒരു മാറ്റവും ആരോ മുഖ്യമന്ത്രിക്ക് വന്നിട്ടില്ല. ഇനിയെങ്കിലും ഞങ്ങളെ ഈ നടു റോഡിൽ ഇരുത്താതെ ഞങ്ങളെ വീടുകളിൽ ഞങ്ങളെ കുട്ടികളെടുത്ത് നല്ലൊരു നാളായിട്ട് ഞങ്ങളെ മക്കളെ കയ്യിൽ ഒരു രൂപ കൈനീട്ടം കൊടുക്കാൻ പോലും ഞങ്ങളുടെ കയ്യിലില്ല. അത്ര സാഹചര്യത്തിൽ അത്ര ബുദ്ധിമുട്ടിലാണ് ഞങ്ങൾ മാനസികമായിട്ട് തകർന്നാണ് ഞങ്ങളിവിടെ ഇരിക്കുന്നത്.
ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്. എൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്കങ്ങ് എൻ്റെ സാഹചര്യ ജീവിതം ഇങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
ആ ചേച്ചി, എല്ലാം നേരെയാവും. സർക്കാർ എപ്പോഴും ആശാ വർക്കർമാരോടൊപ്പമാണ്. അവർ കണ്ണ് തുറക്കാതിരിക്കൂല, ആശമാരെ സപ്പോർട്ട് ചെയ്യും എന്ന് നമുക്ക്.
പ്രതീക്ഷിക്കാം, ആ ഒരു പ്രതീക്ഷയിലാണ് ഇരിക്കുന്നത്.
അതെ അതെ അതെ. എന്തായാലും തൊഴിലാളികളുടെ സർക്കാരാണ്.
ഞാൻ ഞാൻ രാപ്പകൽ ഇവിടെ ഉണ്ട് സമരം.
അപ്പം കണ്ണടയ്ക്കാൻ പറ്റില്ല, കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. ആ, തൊഴിലാളികളോടൊപ്പം നിൽക്കേണ്ട സർക്കാരാണ്.
ആ പിന്നെ സർക്കാർ നിൽക്കേണ്ട സർക്കാരെന്ന് ഞാൻ രാപ്പകൽ ഈ അറുപത്തിനാല് ദിവസം ഈ അറുപത്തിനാല് ദിവസത്തിൽ ഞാൻ മൂന്ന് ദിവസമേ വീട്ടിൽ പോയിട്ടുള്ളൂ. ബാക്കി എല്ലാ ദിവസവും രാവും പകലും ഇവിടെ. അത് ഏത് ചാനൽ നോക്കിയാലും കാണാം ഞാനുണ്ട് കേട്ടാ.
അതെ അതെ, അതൊരു വിജയമായി തീരും ചേച്ചി.
അത്
ഇപ്പോഴും ബുദ്ധിമുട്ട് അനുഭവിച്ചാലും പിന്നത്തേലതൊരു പിന്നത്തെ പിന്നത്തേലൊരു വിജയം ഉണ്ടാവും.
ഉണ്ടാവണം. എന്തെന്ന് വെച്ചാൽ ഇനിയെങ്കിലും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മാറ്റണം ഈ കടുംപിടുത്തമൊക്കെ മാറ്റിയിട്ട്. ഈ പ നിസ്സാരം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വാങ്ങുന്ന ഞങ്ങളാണ്. ഞങ്ങളെ ഇത്രയും ഇനിയും കഷ്ടത്തിൽ ഞങ്ങൾ ഇടരുത്, ഇല്ലെങ്കിൽ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യേണ്ടി വരും എല്ലാവർക്കും. ഇവിടെ എല്ലാ ആശമാരും എല്ലാവരും പറയുന്നത് ഇതാണ്. ഇനിയും സർക്കാർ കണ്ണ് തുറന്നില്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ചെയ്യണം, എന്തെ എന്നാലെങ്കിലും കണ്ണ് തുറക്കട്ടെ, ആരെങ്കിലും ഒരാളെങ്കിലും ബലി കൊടുത്താലേ കണ്ണ് തുറക്കുള്ളൂ എന്നുള്ള ഒരു ഇത്.
അയ്യോ, അങ്ങനെയൊന്നും ചെയ്യാൻ നോക്കണ്ട ചേച്ചി. എന്തായാലും സർക്കാർ ആശമാരോടൊപ്പം നിൽക്കും, അത് ഉറപ്പാണ്. തൊഴിലാളി ആ, തൊഴിലാളികൾക്ക് ആ, തൊഴിലാളികളുടെ സർക്കാരെന്ന് പറയുന്ന സർക്കാർ എന്തായാലും കണ്ണ് തുറക്കാതിരിക്കില്ല ചേച്ചി.
തൊഴിലാളിയുടെ സർക്കാരെന്നല്ലേ പറയുന്നത്. ഞാൻ അവരെ ശത്രുവായിട്ട് ഇവിടുത്തെ ഭരണകൂടത്തിനെയോ മുഖ്യമന്ത്രിയോ നമ്മളെ പാർട്ടി പറയും, ഞാനും ഒരു പാർട്ടിക്കാരാണ്, ഞാൻ കുറ്റപ്പെടുത്തുന്നതാ പറയാം.
അതുകൊണ്ട് വിഷമിക്കണ്ട.
എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ സങ്കടം പുറത്തു വന്നതാണ്, വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ എല്ലാ മന്ത്രിമാർക്കും ഹാപ്പി വിഷു.
ഓക്കെ ചേച്ചി, ഓക്കെ ഓക്കെ.